അപ്പോൾ നമ്മൾ ഇന്ന് ന്യൂ ഷേപ്പ് ബലേനോ, അതായത് 2022 മോഡലാണ്. ഈ ഒരു ബലേനോന്റെ മൈലേജ് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. അതിനായിട്ട് നമ്മൾ 2 ലിറ്റർ പെട്രോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ എണ്ണ കഴിഞ്ഞ് നിന്ന വണ്ടിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ 2 ലിറ്റർ ഒഴിച്ചിട്ട് നമുക്ക് എത്ര കിലോമീറ്റർ ഓടാം എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. ട്രിപ്പ് ഞാൻ 0 ആക്കുന്നുണ്ട്. ന്യൂ ഷേപ്പ് ബലേനോക്ക് കമ്പനി പറയുന്ന മൈലേജ് ഇതാണ്, 22 അല്ലെങ്കിൽ 23. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിന് എത്ര കിട്ടുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിന് മുന്നേ ഞാൻ ന്യൂ മോഡൽ സ്വിഫ്റ്റ്, അതുപോലെ തന്നെ i20, പിന്നെ അതുപോലെ തന്നെ വാഗണർ ഓട്ടോമാറ്റിക് മൈലേജ് ടെസ്റ്റ് ചെയ്ത വീഡിയോ പ്രൊഫൈലിലുണ്ട്. അപ്പോൾ കാണാത്തവര് പോയിട്ട് കാണണം. വിത്ത് AC-യിലാണ് നമ്മളിത് ചെയ്ത് നോക്കുന്നത്. പിന്നെ മാക്സിമം എക്കോണമി കീപ്പ് ചെയ്തിട്ടാണ് ഞാൻ വണ്ടി ഓടിക്കുന്നത്. അങ്ങനെ മാക്സിമം റഷ് ആയിട്ടുള്ള ഡ്രൈവിംഗ് അല്ല, ടൈറ്റ് ഏരിയ കൂടി അല്ല, ട്രാഫിക്കിലല്ല, കറക്റ്റ് നല്ല റോട്ടിലാണ് ഞാൻ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം മൈലേജ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഏകദേശം 15 കിലോമീറ്റർ കവർ ചെയ്തു, 23 കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്. ഇനി എത്രത്തോളം പോകുന്നുള്ളത് നമുക്ക് നോക്കാം. 44 കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്. ഏകദേശം 2 ലിറ്റർ കഴിയാനായിട്ടുണ്ടാവണം. അത് ഏകദേശം മിസ്സിങ് വന്നു തുടങ്ങിയിട്ടുണ്ട്. വണ്ടി ഓഫായി. അങ്ങനെ 45.6 വണ്ടി ഓഫായി. അപ്പോൾ നമ്മൾ 2 ലിറ്റർ ഫ്യൂവലിൽ നമ്മൾ 45 കിലോമീറ്ററാണ് റൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ 1 ലിറ്റർ ഫ്യൂവലിൽ ഈ ഒരു മൈലേജാണ് നമുക്ക് ഈ ഒരു വാഹനത്തിന് കിട്ടുന്നത്. ഈ ഒരു മൈലേജ് പ്രിഫർ ചെയ്യുന്ന ഒരാൾക്കാർക്ക് ഈ തീർച്ചയായിട്ടും എടുക്കാൻ പറ്റിയ ഒരു വാഹനം തന്നെയാണ് ന്യൂ മോഡൽ ബലേനോ. അത്യാവശ്യം മൈലേജ് കാര്യങ്ങൾ കൺഫേം ആണ്. അപ്പോൾ തുടർന്ന് ഇതുപോലത്തെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.